ഈ ബെഡ്ഷീറ്റുകളൊക്കെ സ്റ്റാർട്ടിങ് എത്ര?
മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറാവും.
എത്ര?
മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ് സ്റ്റാർട്ട് ചെയ്യും.
മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഏതാ മൂന്നെണ്ണത്തിൻ്റെ? ഇങ്ങനത്തെ ടൈപ്പില്ലേ?
ഒക്കെ ഡബിളാണ് അത്.
ഡബിൾ ബെഡ്ഷീറ്റാ. പിന്നെ പില്ലോ കേസ് എല്ലാ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്.
പില്ലോ കേസ് ഉണ്ടാവില്ല, ബെഡ്ഷീറ്റ്. മുന്നൂറ്റി തൊണ്ണൂറ്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മഞ്ചേരിയിലുള്ള നാസിയയിലാണ്, നാസിയ സിൽക്സിലാണ്. അത് മക്കൾക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവിടുത്തെ ഓരോ ഓഫറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നമ്മുടെ മെഡിക്കൽ കോളേജ്, മഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ റോഡിന് സെക്കൻഡ് ബിൽഡിംഗ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെയുള്ള വെറൈറ്റീസും എല്ലാം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെയുള്ള ആളുടെ ആളെന്നെ പറയുന്നത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇതൊന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ വരുന്നത്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീഡിയോയിൽ കണ്ടതായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ മക്കളുമായിട്ടൊന്ന് വന്ന് വന്നതാണ്. അപ്പോൾ എനിക്ക് വളരെ ഉപകാരപ്രദമായി. പത്ത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോളെടുത്തിട്ടുള്ള ഈ ഇന്നറിനൊക്കെ പത്ത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ വേറുള്ളവർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഒരാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് എല്ലാവർക്കും എടുത്ത് വരുന്ന ആ ഒരു അവസ്ഥയിലായിട്ടോ ഞങ്ങൾ. അപ്പോൾ ഈ പെരുന്നാൾ എന്തായാലും നാസിയ സിൽക്സിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഘോഷിക്കാന്നുള്ളത് ഷുവറാണ് കേട്ടോ.
ഇന്നർ വിയേഴ്സ്
ഇതൊക്കെ പത്ത് റുപ്യ കേട്ടോ.
പത്ത് രൂപ.
ഇന്നറുകൾ അതൊക്കെ പത്ത്.
ആ ആ
ആ ആ നല്ല അടിപൊളി ഷിമ്മികളൊക്കെയാണ് ഇത് കിടക്കുന്നത്.
നല്ല ക്ലോത്താണല്ലേ? ആ
ഒരുപാട് ഐറ്റംസ് ഉണ്ട് നോക്കിയെടുക്കാൻ. പത്ത് റുപ്യ ഇതൊക്കെ അതിൻ്റെ ലോകമാണ്.
ആ ഇവക്കൊക്കെ ഭാഗത്ത്.
ആ അവൾക്ക് പറ്റും, അതൊക്കെ പറ്റിയ നല്ല ഷിമ്മികൾ ഒക്കെ പത്തിച്ച് റുപ്യ.
ഉം. ആ ആ ഇത് ചെറിയ മക്കള്
ഇത് അഞ്ചെണ്ണം നൂറ് റുപ്യ.
അഞ്ചെണ്ണം നൂറ്.
അഞ്ചെണ്ണത്തിന് നൂറ് റുപ്യ.
ഉം.
അഞ്ചെണ്ണം തന്നെ എടുക്കുക, ചെറിയ കുഞ്ഞുമക്കൾക്കുള്ള വെറൈറ്റികൾ.
നല്ല അടിപൊളി ക്ലോത്താണ് അല്ലേ?
ആ
ഡെയിലി വെയറിന് പറ്റിയ.
ഡെയിലി ആ ഡെയിലി മഴക്കാലല്ലേ, മഴക്കാലത്തിന് ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ വെറൈറ്റികളും പത്ത് പതിനഞ്ച് ഇരുപത് അമ്പത് നൂറ് എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ആ
ഈ കിടക്കുന്ന മുഴുവൻ കുട്ടികളെ ലോകമാണ്.
ആ T shirts ഒക്കെ.
Track suit, pant, T shirt, നല്ല നല്ല അടിപൊളി ടീഷർട്ടുകൾ നൂറ് റുപ്യക്കൊക്കെ നല്ല സൂപ്പർ ടീഷർട്ടുകൾ വരുന്നുണ്ട്.
ഉം.
നല്ല വെറൈറ്റി.
രണ്ടെണ്ണം നൂറ്റൻപതോ?
ആ അതൊക്കെ നമ്മുടെ നൂറ്റി അമ്പത്. അതൊക്കെ ഇഷ്ടംപോലെ കളറുകളുണ്ട്.
വെറൈറ്റി കളറുകളുണ്ടല്ലേ?
ഇതാ ഇതൊക്കെ ഇങ്ങനത്തെ മൂന്ന് ഷീറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഉണ്ട്. മൂന്നെണ്ണം എടുക്കാം കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം. ഇങ്ങനത്തെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ്. അതാ നല്ല കോട്ടന്റെ മൂന്ന് ഷീറ്റുകൾ മൂന്നെണ്ണം നൂറ് റുപ്യക്ക്. കുർത്തി ടോപ്പുകൾ, അടിപൊളി കുർത്തി ടോപ്പുകൾ. നാഫിയൻ നാസിയന്റെ അടിപൊളി ഓഫർ കൊടുക്കുകയാണ്. ഗംഭീര ഓഫർ. നൂറ് റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ, മൂന്നെണ്ണം. ഏത് കളറും ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കുക. നല്ല കൊറിയൻ ക്ലോത്താണ്, കേട് വരാത്ത നല്ല ഹെവി മെറ്റീരിയൽ. അത് മൂന്നെണ്ണം കൊടുക്കുന്നത് നൂറ് രൂപക്ക്. ദാ, അടിപൊളി അടിപൊളി മെറ്റീരിയൽ. മെറ്റീരിയൽ ടച്ച് ചെയ്ത് നോക്കി നല്ല ഫീൽ ഉണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് മെറ്റീരിയൽ. മൂന്നെണ്ണം നൂറ് റുപ്യക്ക്. ഈ കിടക്കുന്ന മുഴുവൻ അതിന്റെ കെട്ടുകളാട്ടോ. ഇഷ്ടംപോലെ സ്റ്റോക്കുകൾ ഇപ്പൊ ഉണ്ട്. ഈ കിടക്കുന്ന മുഴുവൻ അതിന്റെ വെറൈറ്റികളാണ്. കണ്ടമാനം സെലക്ഷൻ. ഇതൊക്കെ മൂന്നെണ്ണം ഏതെടുത്താലും നൂറ് റുപ്യ. നല്ല കൊറിയൻ ടോപ്പും കുർത്തും തിരഞ്ഞെടുക്കുക. ഇഷ്ടപ്പെട്ട മോഡൽ നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. ഒന്നല്ല പല മോഡലും മൂന്നെണ്ണം ഇഷ്ടപ്പെടാതെ തരാം. കണ്ടമാനം വെറൈറ്റീസ് ആണ്. ഏത് ചോയ്സിലും തിരഞ്ഞെടുക്കും. അടിപൊളി ഹെവി മെറ്റീരിയലാണ്. അപ്പൊ ടോപ്പിന്റെ ഒരു കലവറ തന്നെയാണ്. കണ്ടമാനം വെറൈറ്റി സെലക്ഷൻ ആണ്. ഇഷ്ടം പോലെയാണ്. അതായത് ഒക്കെ വെറൈറ്റികളാണ്. കണ്ടമാനം കളേഴ്സ്. നാനൂറ്റി തൊണ്ണൂറ് രൂപ മൂന്നെണ്ണം കേട്ടോ. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം.
ടോപ്പ്
ആ കിട്ടില്ല ഓഫറാണ് കുർത്തി. ഇത് ഫുൾ അതിന്റെ വെറൈറ്റികളാണ് ഈ കിടക്കുന്ന മുഴുവൻ. നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്നെണ്ണം കിട്ടും. ഇനി അടുത്ത് കുറച്ച് വെറൈറ്റി പാർട്ടി വെയർ ഐറ്റംസ് ഉണ്ട്. പാർട്ടി വെയർ വെറൈറ്റീസ് ഉണ്ട്. നല്ല അടുത്തൊരു കിടില ഓഫർ പരിചയപ്പെടുത്തി തരാം. ഗംഭീര ഓഫറാണ്. നാസിയന്റെ പുതിയൊരു ഓഫർ ഇറക്കിയിട്ടുള്ളതാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പാന്റ്, ടോപ്പ്, ഷോള് ഇങ്ങനത്തെ മൂന്ന് സെറ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ത്രീ പീസ്. ഇങ്ങനത്തെ മൂന്നെണ്ണം തിരഞ്ഞെടുക്കുക. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടും. അതൊക്കെ അതിന്റെ കളേഴ്സ് ആണ്. പാന്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്. ത്രീ പീസ് ആണ് കേട്ടോ. മൂന്ന് ടോപ്പ് മൂന്ന് സെറ്റിന് ഇങ്ങനത്തെ മൂന്ന് സെറ്റ് തിരഞ്ഞെടുക്കുക. മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. ത്രീ പീസ് കിട്ടില്ല ഓഫർ. അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ ഈ കിടക്കുന്ന മുതൽ മുഴുവൻ. ഒന്നിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. കണ്ടമാനം ചോയ്സാണ്. പാൻറ് അടിപൊളി പാൻറ്, ഷോൾ വെറൈറ്റി നല്ല വർക്ക് പാന്റ്, ഫുൾ സെലക്ഷനാണ്. കണ്ടമാനം സെലക്ഷൻ, ചെറിയ പൈസ. ഇതാ കളേഴ്സ് നോക്കും, നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. ഇതാ ടിഷ്യൂല് വരുന്ന ഷോളാട്ടോ, നല്ല ഷോള്, ഫുൾ കളക്ഷൻസ്. ഏത് ചോയ്സും ചെറിയ വിലയിൽ നിങ്ങളിഷ്ടം പോലെ തിരഞ്ഞെടുക്കുക. ചെറിയ പൈസയുള്ളത്. പുറത്ത് തൊള്ളായിരം എണ്ണൂറ് ഒക്കെ വരുന്നതാണ്. അറുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് ഈ വെറൈറ്റി. ഇതാ ഒക്കെ ചെറിയ വിലയിൽ ഹെവി കളക്ഷൻസ്.
ഇനി ഇത് സെപ്പറേറ്റ് ടോപ്പുകൾ മാത്രമാണ്. സിമ്പിൾ ടോപ്പ് മാത്രം മതിയെങ്കിൽ സിമ്പിൾ ടോപ്പുകൾ ഒക്കെ ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, നാനൂറ് ആ റേഞ്ച് കേട്ടോ. ഹെവി കളക്ഷൻസാണ്. സെറ്റല്ലേ? വെറൈറ്റി വെറൈറ്റി കളക്ഷന് ഒരു രക്ഷയില്ല. കണ്ടമാനം ചോയ്സ് ലേഡീസ്, ഏത് വെറൈറ്റി. ഇതൊക്കെ ലോങ് ടോപ്പല്ലേ? ഇതടുത്ത് ഹെവി ലോങ് ടോപ്പുകൾ, കണ്ടമാനം വെറൈറ്റി ഷാള്, പാർട്ടി വെയർ ആയിട്ടോ, കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനുള്ള ഫങ്ഷൻ വെയർ ആണ്. നല്ല ഹെവി വർക്കൊക്കെ വരുന്ന അടിച്ചാവളി മെറ്റീരിയൽ. ഇഷ്ടംപോലെ ചോയ്സ്, ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷനുള്ളൂ. ആണ് ലാഭത്തിലല്ല കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ കിട്ടുന്നവർക്കൊക്കെ ലാഭം. ഇതൊക്കെ ത്രീ പീസിന്റെ സെറ്റുകളാണ് കേട്ടോ. ഇത് ലോകം മുഴുവൻ ത്രീ പീസാണ്. അതുപോലെ ജെഗിൻ കൊടുക്കുന്നുണ്ട് മൂന്നെണ്ണം മുന്നൂറ് റുപ്യക്ക്. നല്ല കിടിലൻ ജെഗിനാണിത്. നല്ല വലിയ ഐറ്റം, ഇഷ്ടംപോലെ കളറാ. മൂന്ന് പാൻറ് എടുക്കാം മുന്നൂറ് റുപ്യക്ക്, കിടിലൻ ജെഗിന്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ കളറുകളാണ്. ഇഷ്ടംപോലെ കളേഴ്സ്. ഈ കിടക്കണ മുഴുവൻ അതിന്റെ കളേഴ്സാണ്. അപ്പൊ മൂന്നെണ്ണം ഏകദേശം തിരഞ്ഞെടുക്കാം. അതുപോലെ മൂന്ന് കിടിലൻ ടീഷർട്ട് നൂറ് റുപ്യ. പിന്നെ ഇതൊക്കെ പത്ത് റുപ്യക്ക് കൊടുക്കുന്നതിൽ പെട്ട ടീഷർട്ടുകളാണ്. ആ ബ്ലാക്ക് മാത്രം ഉണ്ടാവുള്ളൂ. ഇതായി കിടക്കുന്നത് അതിൻ്റെ ഒരു ലോകം പാൻറ്റാണ് കെട്ടെടുത്തിട്ട്
പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് അല്ലേ?
ആ പത്ത് രൂപ മുതൽ ടീഷർട്ട് സ്റ്റാർട്ടിങ് ആണ്. അതായത് ചെറിയ വിലയുള്ളൂ. ആര് പോന്നാലും അവർക്ക് നല്ല ലക്കാണ്. ഷോപ്പ് സ്വന്തം കണ്ടമാനം ഇതാണ് പാൻറ്റിന്റെ പല വെറൈറ്റി.
എന്നാല് ഇത് വെറുതെ പറയാണ് എന്നുള്ളത്.
ആ അപ്പൊ നിങ്ങൾക്ക് ഉള്ളിലുള്ള കസ്റ്റമറോടൊക്കെ ചോദിക്കാം. ഇവിടെ ഇപ്പൊ ഇഷ്ടം പോലെ ഒരു പത്ത് മുന്നൂറ് കസ്റ്റമർ ഇവിടെ ഉണ്ട്. ഓരോടൊക്കെ ചോദിച്ചു നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് അറിയാലോ. നമ്മൾ പറഞ്ഞ മറ്റേ നല്ല കസ്റ്റമറോട് ചോദിക്കാനായിട്ടില്ല. ഇപ്പൊ തന്നെ പത്ത് മുന്നൂറ് കസ്റ്റമർ ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അടിപൊളി പാൻറ്റുകളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. ഇപ്പോഴത്തെ വെസ്റ്റേൺ പാൻറ്, കൊറിയൻ പാൻറ്റുകളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇതാ കണ്ടമാനം കളേഴ്സ്, അടിപൊളി അടിപൊളി ഐറ്റംസ്. നല്ല മെറ്റീരിയൽ കേട്ടോ. കൊല്ലങ്ങളോട് ഉപയോഗിച്ചാലും ഒന്നും ആവില്ല. നല്ല ഹെവി ക്ലോത്ത്. അതുപോലെ ടീഷർട്ട് ഇതാ ഇരുന്നൂറ് റുപ്യക്കൊക്കെ നല്ല വെസ്റ്റേൺ ക്രോപ്പ് ടോപ്പുകളാണ് ഇറങ്ങുന്നത്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ ഹെവി ബ്രാൻഡിന്റെ ടീഷർട്ടുകളാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ഐറ്റംസ്. അതാ പുറത്ത് അറുന്നൂറ് റുപ്യ അറുന്നൂറ്റി അമ്പത് റുപ്യക്ക് വരുന്ന ടീഷർട്ടുകൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇടാം. ഏത് ബ്രാൻഡും തിരഞ്ഞെടുക്കാം. ഇഷ്ടംപോലെ തൂക്കിയിട്ടൊക്കെ അധികം ഫുൾ അതിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ വൺ ലക്കി ചാൻസ് ആണ്. ഈ ഓഫർ മിസ്സാക്കണ്ടെന്ന് എല്ലാവരോടും പറയാനുള്ളൂ. വീഡിയോ കാണുന്നവരൊക്കെ ഗംഭീര ഐറ്റംസ് ആണ്. സെലക്ഷൻ യാതൊരു കുറവില്ല. സെലക്ഷൻ ഒരു കോംപ്രമൈസും ഇല്ല. അത്രമാത്രം സെലക്ഷനാണ്. യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ദാ ഏത് ചോയ്സും. ഇതൊക്കെ ടീനേജിന്റെ എക്സാം വെറൈറ്റി ടോപ്പുകളാണ്. നല്ല ക്രോപ്പ് ടോപ്പ് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഹെവി ബ്രാൻഡഡ് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. വെറൈറ്റി കുറച്ച് ലെങ്ത് നൂറ്റി അമ്പത് തൊട്ട് മുന്നൂറ് മുന്നൂറ്റി അമ്പതിനൊക്കെ നല്ല ഹെവി വെറൈറ്റി ഇഷ്ടംപോലെ കളക്ഷൻ. ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷൻ. അതൊക്കെ ഇരുന്നൂറ് റുപ്യ അങ്ങനെ വരുന്ന ഐറ്റംസ്.
അങ്ങനെ ഇഷ്ടം പോലെ സെലക്ഷൻ, കണ്ടമാനം വെറൈറ്റി വെറൈറ്റികൾ വരും. ഷോർട്ട് ടോപ്പിനൊക്കെ ഒരു ലോകമാണ്. ടീനേജിലുള്ള എക്സാം വെറൈറ്റി ടോപ്പുകളാണ് ആ കട്ടക്കുന്ന ഒരു ലോകമാണ്. ഏത് കാണിക്കുന്നുള്ള അതാണ് ഇഷ്ടംപോലെ കളക്ഷൻസ്, ലക്ഷക്കണക്കിന് പീസുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറഞ്ഞ പീസുകൾ ഇപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ വീഡിയോ. ഇതാ കിടക്കണം ജസ്റ്റ്
ഫോട്ടോതാ കണ്ടില്ലേ ആങ്കറമ്മ?
മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. മൂന്ന് നാല് മീറ്റർ ഇതാണ്. മൂന്നെണ്ണം തിരഞ്ഞെടുക്കുക, അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കൊടുക്കുന്നത്. അടിപൊളി മൂന്ന് ധോത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ. ഒക്കെ എല്ലാ കിടില ഓഫറാണ്, വന്നാൽ ലക്കാണ്. ഈ മെറ്റീരിയലൊക്കെ ടച്ച് ചെയ്ത് ഫീൽ നോക്കണം കേട്ടോ. നല്ല ഇങ്ങനത്തെ മൂന്ന് നൈറ്റികൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. അപ്പൊ കിടില ഓഫറാണ് അറിയാം, കിടില ഐറ്റമാണ്. ഏതും അവരെ ചോയ്സിൽ തന്നെ തിരഞ്ഞെടുക്കാം. നല്ല നല്ല കളേഴ്സ് ഇതാ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. മൂന്നെണ്ണത്താൽ ആകെ വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇത് മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യക്ക്. ഇതാ അടിപൊളി മാക്സികൾ. ഇത് ലൈക്ര കേട്ടോ, ബനിയൻ ക്ലോത്തിന്റെ മൂന്നെണ്ണം ഇരുന്നൂറ്. അടിപൊളി മെറ്റീരിയലൊക്കെ കിട്ടുന്നവർക്ക് നല്ല ലക്ഷം. അതൊക്കെ നല്ല മെറ്റീരിയൽ ചെറിയ വിലയിൽ. ഇതാ കണ്ടമാന സെലക്ഷൻ. ഇതൊക്കെ അതിൻ്റെ ഐറ്റംസ് ആണ്. ഇതാ മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യക്ക്, മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യക്ക് ഈ നൈറ്റികളും ഉള്ളൂ. അവിടെ ഒരു ലോഡ് ഉണ്ട് അതിൻ്റെ. അടുത്ത നല്ലൊരു കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റും, അത്രയും നല്ലൊരു നൈറ്റിയാണ് ഇപ്പം ഇറങ്ങിയിട്ടുള്ളത്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് ആ റേഞ്ചിൽ, ഇരുന്നൂറ്റി അമ്പതിലൊക്കെ. ആ നല്ല ഇപ്പോൾ ഫങ്ഷൻ എന്തുകൊണ്ട് നമുക്ക് ചുരിദാറിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്രയും നല്ല ഹെവി വർക്കിലാണ് മാക്സിന് വരുന്നത്. കണ്ടമാന കളക്ഷൻസ് ഒന്നല്ല, ഇഷ്ടംപോലെ കളറുകളാണ്. സെലക്ഷന് ഒരു കുറവുമില്ല. ലേഡീസിൻ്റെ ഫുൾ സെലക്ഷനാണ്. കണ്ടമാന കളേഴ്സ്, ഒരു ലോഡാണ്.
ഈ മാക്സിക്കൊക്കെ എത്രയാ?
ഇത് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി ഇരുപത് റുപ്യ, ഇരുന്നൂറ്റി മുപ്പത് റുപ്യ ഉള്ളത്. കിടക്ക് ഹെവി ഹെവി ഐറ്റാണ്. ഇതൊന്നും നല്ലത്. ഈ കടക്കണ സ്റ്റോക്ക് തീരൂല, കണ്ടമാന സാധനങ്ങളാണ്. ഇതാ ഈ കിടക്കണ മുഴുവൻ അത്രമാത്രം ഐറ്റം ഉണ്ട് ഇതിന്. കണ്ടമാനുണ്ട് വെറൈറ്റീസ്. ഇത് പുതിയ കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. വെക്കാൻ സ്ഥലമില്ല, റാക്കിൽ വെക്കാൻ സ്ഥലമില്ലായിട്ട് താഴെ വെച്ചേക്കാം. നൈറ്റിയുടെ ലോകമാണ് ഇതാ. ഇതൊക്കെ നൈറ്റിയാണ്. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യയിലേക്ക് കണ്ടമാനം ഉണ്ടാവും. ഇഷ്ടം പോലെ തയ്യില്ല. ഇതൊക്കെ ഫുള്ള് നൈറ്റി ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം നൂറ് റുപ്യ മുതൽ ഷാളുകൾ, മൂന്ന് പീസ് നൂറ് റുപ്യ, മുപ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യക്കാണ് പാൻറ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കിടക്കണൊക്കെ ജീൻസ് ഉണ്ട്, കോട്ടൺ ഉണ്ട്. ഇതാ ഇതേപോലത്തെ പാൻറ്റൊക്കെ നൂറ്റി അമ്പത് റുപ്യക്ക് അടിപൊളി പാൻറ്റുകളാണ്. ഏതും തരം എടുക്കുക. അതൊക്കെ നൂറ്റി അമ്പത് റുപ്യാണ്. കണ്ടമാനം വെറൈറ്റി പാൻറ് നൂറ്റി അമ്പത് റുപ്യക്ക്. അപ്പോൾ പാൻറ്റിനൊക്കെ ഇങ്ങോട്ട് പോരും ചെറിയ പൈസയിൽ സ്റ്റാർട്ട്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റി അമ്പത് എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്യണ റേഞ്ചാണ് നൂറ്റി അമ്പത് റുപ്യ അടിപൊളി പാൻറ്റിനുള്ളത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് അടിപൊളി ഇങ്ങനത്തെ മൂന്ന് ഷർട്ട് കൊടുക്കാം.
ഇതാ മൂന്ന് ഷർട്ടിന് ജെൻസിന്റെ നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്ന് വെറൈറ്റി തിരഞ്ഞെടുക്കാം. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. ഇതാ ഈ വെറൈറ്റികളൊക്കെ കണ്ടമാനം മോഡൽസ് നാനൂറ്റി തൊണ്ണൂറുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കിട്ടുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഒന്ന് കിട്ടുന്നുണ്ട്. അത് ഫുള്ള് അതിന്റെ വെറൈറ്റി വെറൈറ്റി ഷർട്ടുകളാണ്. കണ്ടമാനം മോഡൽസ് ഉണ്ട് കേട്ടോ. കൈ കിടക്കണ മുഴുവൻ ഷർട്ടുകളാണ്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, രണ്ടെണ്ണം അഞ്ഞൂറ്, രണ്ടെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്. എല്ലാ റേഞ്ചിലും കുറഞ്ഞ റേഞ്ചിൽ സാധനങ്ങൾ കിട്ടും. ജെൻസിൻ്റെ എല്ലാം അവൈലബിളാണ്.
കഴിഞ്ഞ പെരുന്നാളിന് ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു. ഇവിടുത്തെ മെറ്റീരിയലാണെന്നുണ്ടെങ്കിലും എല്ലാം അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പെരുന്നാളിന് ഒരു രക്ഷയില്ല, ഉറപ്പായിട്ടും നമുക്ക് ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അവിടെ പോയ സമയത്ത് അവിടുത്തെ നമ്മൾ കസ്റ്റമേഴ്സിനെ കണ്ടാൽ തന്നെ അറിയാമല്ലോ. അപ്പോൾ നമ്മളവിടെ പോയപ്പോൾ അവിടുത്തെ ഓഫറുകളും കളക്ഷനൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നമ്മൾ പറയുന്നതിനെക്കാട്ടിലും അവർ തന്നെ ഡയറക്റ്റ് പറഞ്ഞു തരുമ്പോൾ ഒന്നും കൂടി അറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
എല്ലാം പാൻറ്റുകൾ ഇഷ്ടംപോലെ കളേഴ്സ്. ഇനിയിപ്പോൾ യൂണിഫോമിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കളേഴ്സുകളൊക്കെ അതിൽ വരും. മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. ബ്ലാക്ക് ഉണ്ട്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
നാസിയ സിൽക്കിൻ്റെ
മൂന്ന് വെറൈറ്റി ലൈക്കർ, അത് ആ സ്ട്രക്ചബിൾ ആണ്, കൊറിയൻ മെറ്റീരിയൽ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം കേട്ടോ. എല്ലാ കളറും ഉണ്ട്. ഇതാ കണ്ടമാനം വെറൈറ്റിയാണ്. അപ്പൊ നൂറ്റി തൊണ്ണൂറ് റുപ്യ ഒരു പാൻറ്റിന് വരുള്ളൂ. അഞ്ചേ തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് കുട്ടികളെ പാൻറ് എന്നാൽ വളരെ അപൂർവങ്ങളെ അപൂർവം കിട്ടുള്ളൂ. അത്ര അടിക്കൂലി. അതാണ് നല്ല ലൈക്ര മെറ്റീരിയൽ, ഇഷ്ടംപോലെ കളേഴ്സും ഉണ്ട്. തിരഞ്ഞെടുക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് മൂന്നെണ്ണം.
നാസിയ സിൽക്ക്
ആ നാസിയന്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം. അതേപോലെ മൂന്ന് ടീഷർട്ട് അടിപൊളി ഉണ്ട് നാനൂറ് റുപ്യക്ക് കിടക്കണൊക്കെ മൂന്നെണ്ണം നാനൂറ് റുപ്യക്ക് വെറൈറ്റി ടീഷർട്ടുകളാണ്. ടീഷർട്ടൊക്കെ ഹെവി ബ്രാൻഡ്, പുറത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ടീഷർട്ടുകൾ.
അത്
ഇതൊക്കെ നാനൂറ് റുപ്യക്ക് മൂന്നെണ്ണം തിരഞ്ഞെടുക്കാം. അപ്പൊ എല്ലാം വില കുറവാണ്. ആർക്ക് വന്നാലും ഓക്കെയാണ്. വീഡിയോ കാണുന്നവരൊക്കെ പോരും, മിസ്സാക്കണ്ട. നല്ല ഗംഭീര സെലക്ഷനാണ്. അതുപോലെ നല്ല ഷർട്ടുകളും ഉണ്ട് കേട്ടോ. ഇവിടെ നൂറ്റി അമ്പത് മാത്രമാണ്. കുട്ടികളെ ഒരു വയസ്സ് തൊട്ടിട്ട് പതിനഞ്ച് വയസ്സിലിടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
ജപ്പാനെ കൊണ്ട് വന്നോ? ഞങ്ങൾ ഇവിടെ എടുത്തു. ആ ഇവിടെ.
ഇതൊക്കെ മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ലോങ് ഗൗണാണ്. ഗംഭീര സെലക്ഷൻ. മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് അയ്യായിരം കളറുണ്ട് ഇതിൽ കേട്ടോ. അങ്ങനെ പല പല വെറൈറ്റീസും ഇങ്ങനത്തെ വെറൈറ്റികൾ, ഷോർട്ട് ടോപ്പുകൾ, എല്ലാ ഐറ്റംസും മൂന്നെണ്ണം എടുക്കുക. റിച്ച് ബ്രാൻഡിൻ്റെ സാധനം അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. കണ്ടമാനം കളക്ഷൻസ് തന്നെ. കുട്ടികൾക്ക് മൂന്നെണ്ണം മുന്നൂറ് റുപ്യക്ക് അടിപൊളി കുഞ്ഞുടുപ്പുകൾ, എല്ലാ ഫാൻസി നല്ല മൊഞ്ചുള്ള ഉടുപ്പ്. ഇതാ അടിച്ചാപ്പൊളി ഐറ്റംസ്. ഇതാ നല്ല ബ്രാൻഡുകാർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിലേ ചെറിയ പൈസയിൽ ഒരു മൂന്നെണ്ണം മുന്നൂറ് വരുമ്പോൾ നൂറ് ഈച്ച് റുപ്യ വരുന്നുള്ളൂ. മൂന്നെണ്ണം മുന്നൂറിന് ഗംഭീര ഓഫർ ഇട്ടേക്കാണ്. കണ്ടമാനം കളക്ഷൻസ്. ഇതാ ഇഷ്ടംപോലെ കുഞ്ഞുടുപ്പുകൾ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ പോന്നോളൂ. ചെറിയ വിലയിൽ നല്ല ഭംഗിയുള്ള ബ്രാൻഡ് സാധനങ്ങൾ കിട്ടും.
ഗംഭീര സാരികൾ മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യക്ക് ഏതെടുത്താലും. ഈ സാരികളൊക്കെ മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യ വരുന്നുള്ളൂ. അടിപൊളി സാരികളാണ്. മുന്താണിയൊക്കെ നല്ല വെറൈറ്റി. മൂന്നെണ്ണം ഏകദേശം തിരഞ്ഞെടുക്കാം. ഇതാ ഈ വെറൈറ്റികളൊക്കെ മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യക്ക് കിടക്കണ മുഴുവൻ തിരഞ്ഞെടുക്കുക. അതൊക്കെ തന്നെ കണ്ടമാന സെലക്ഷൻ. ഈ കിടക്കണ മുഴുവൻ മൂന്ന് സാരിക്ക് ഇരുന്നൂറ് റുപ്യ ഗംഭീര ഓഫർ. ഇതാ ഇഷ്ടംപോലെ കളേഴ്സും കണ്ടമാന മോഡൽസും ഉണ്ട്. ഇതാ സെലക്ഷന് യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ചെറിയ വിലയിൽ മൂന്നെണ്ണം ഇരുന്നൂറ് റുപ്യാണ് അത് സാരിക്ക്. മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ. കണ്ടമാന കളേഴ്സ് ഉണ്ട്. ഇതാ അതുപോലെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, നല്ല മെറ്റീരിയൽ, നല്ല വർക്കുള്ള ഐറ്റംസുകൾ.
എത്രയാണ്? മുന്നൂറ്റി തൊണ്ണൂറ്.
കണ്ടമാനം മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ. ഇതാ കണ്ടമാനം വെറൈറ്റി. ഇതാണ് സ്റ്റാർട്ട് ചെയ്യണ വില. പിന്നെ നാനൂറ് അഞ്ഞൂറ് റുപ്യ പാർട്ടി വെയറായിട്ടുള്ള വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ ഐറ്റം ഉണ്ട്, ജയ്പൂരി കോട്ടൺ, നല്ലൊരു മെറ്റീരിയലാണ്.
ഇതിനെങ്ങനെ ബിറ്റിന് വരുന്നേ?
ഇതിന് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ വരുന്നുണ്ട്. ഇതിന് മുന്നൂറ്റിൻ്റെ ഉണ്ട്. ഇത് നല്ല ഹെവി ക്വാളിറ്റി ഉള്ള ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ജയ്പൂരി കോട്ടൺ ആണ്. വീട്ടിൽ നിന്ന് ഉപയോഗിക്കാനുള്ളതല്ല, നല്ല മെറ്റീരിയൽ.
ഉം ഉം.
ഇതിൽ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. മെറ്റീരിയലൊക്കെ ഇഷ്ടംപോലെ മോഡൽസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ ഇഷ്ടംപോലെ വെറൈറ്റികൾ കിട്ടും. നല്ല നല്ല കളേഴ്സ്, കണ്ടമാനം ചോയ്സ് ഉണ്ട്. ഇതൊക്കെ അതിൽ വരുന്ന ഐറ്റംസാണ്. ചുരിദാർ തയ്ക്കാനുള്ള മെറ്റീരിയലാണ്. അമ്പത് റുപ്യ മുതലാണ് അതൊക്കെ വരുന്നത്. അമ്പത് റുപ്യ, നാൽപ്പത് റുപ്യ, ഇതൊക്കെ മെറ്റീരിയൽ നാൽപ്പത് റുപ്യ മീറ്റർ വരുള്ളൂ. കണ്ടമാനം ചോയ്സ് ഉണ്ട്, ഇഷ്ടംപോലെ വെറൈറ്റീസ്. റണ്ണിങ് മെറ്റീരിയൽ പത്ത് റുപ്യ മുതലും ഉണ്ട് കേട്ടോ. പത്ത് റുപ്യ ഇതാ പത്ത് റുപ്യ. ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽ പത്ത് റുപ്യ മീറ്റർ വരുന്നതാണ്. പത്ത് റുപ്യ. ഇങ്ങനത്തൊക്കെ പത്തീച്ച് റുപ്യ മീറ്റർ, പത്തീച്ച് റുപ്യ കൊടുത്താൽ മതി. ഈ കളേഴ്സിലൊക്കെ പത്ത് റുപ്യാണ് മീറ്റർ റണ്ണിങ്. ചുരിദാർ തയ്ക്കാം, മാക്സി തയ്ക്കാം, അങ്ങനെയുള്ള നെറ്റിൻ്റെ ഉണ്ട്, ഷിഫോൺ ഉണ്ട്. ഇതൊക്കെ പത്തീച്ച് റുപ്യ മീറ്റർ വരുന്നുള്ളൂ. അതിലിഷ്ടം പോലെ ഉണ്ട്. പത്തില് നാൽപ്പത് റുപ്യ ഉണ്ട്, മുപ്പത് റുപ്യ ഉണ്ട്. എല്ലാ ഐറ്റംസും റണ്ണിങ് മെറ്റീരിയൽ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. റേറ്റ് പുറത്തുള്ളൊക്കെ ഉണ്ട്. ഒക്കെ ഹെവി ഹെവി ഐറ്റംസ് ഉണ്ട്. പുറത്തൊക്കെ മൂവായിരം ഒക്കെ കൊടുക്കണ ഒന്ന് ഇരുന്നൂറ്, ഒന്ന് അറുന്നൂറ്, ഒന്ന് നാനൂറ്, ഒന്ന് മുന്നൂറ്, തൊള്ളായിരം, എണ്ണൂറ്, അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ അടിപൊളി പർദ്ദകൾ കിട്ടും. ആയിരത്തിന് താഴേക്ക് നല്ല വെറൈറ്റി പർദ്ദകളുണ്ട്. പർദ്ദ നൂറ് റുപ്യ മുതൽ പർദ്ദ ഉണ്ട്. പക്ഷെ ഇത് കുറച്ച് നല്ല റിച്ച് അറേബ്യൻ പർദ്ദകളാണ്. തുർക്കി മോഡലൊക്കെ നല്ല മൊഞ്ചുള്ള വെറൈറ്റി പർദ്ദ, സോഹ അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയലാണ്. ഇത് കണ്ടമാനം അതിൻ്റെ കളക്ഷൻസ് ആണ് പർദ്ദയുടെ. കണ്ടമാനം വെറൈറ്റീസ് ഉണ്ട്. മോഡൽ പല പല മോഡൽസ് പർദ്ദകൾ കിട്ടും. സെലക്ഷൻ യാതൊരു കോംപ്രമൈസും ഇല്ല. സെലക്ഷൻ ഇഷ്ടം പോലെയാണ്, എല്ലാ റേഞ്ചിലും ഉണ്ട്. അതുപോലെ നാസിയൻ്റെ കടൻ്റെ വിപുലീകരണത്താണ് ഇത് കംപ്ലീറ്റ് വിറ്റ് കാലിയാക്കണം കേട്ടോ. വിറ്റ് ഒഴിവാക്കിയിട്ട് പുതിയ വെഡ്ഡിംഗ് മാളാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ചെറിയ വിലയിൽ ഇപ്പോൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ കാണുന്നവരൊക്കെ പോരും. ഗംഭീര ഓഫറാണ്, നല്ല ലക്കി ചാൻസ് ആണ്.
അപ്പോൾ ചാൻസ് മിസ് ചെയ്യണ്ട. കടന്റെ ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാട് റോഡിൽ മഞ്ചേരി, മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ നിന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയുണ്ട്. അവിടുന്ന് രണ്ടാമത്തെ കട തന്നെയാണ് മെഡിക്കൽ കോളേജ് വഴിയിൽ രണ്ടാമത്തെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നാസിയാന്ന് ചോദിച്ചാൽ ആർക്കും അറിയും. അപ്പം ജസ്റ്റ് വരിക, ജസ്റ്റ് ഒന്ന് നോക്കുക, കാണുക, എടുക്കുക.
അപ്പോൾ അങ്ങനെ നമ്മൾ ശരിക്കും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വിലക്കുറവ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കണ്ടു, ഒക്കെ കുറച്ചൊക്കെ അധികം പർച്ചേസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. മക്കളുടെ എല്ലാവർക്കും അടിപൊളിയായിട്ട് തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. കോഡ് ഡ്രസ്സൊക്കെ ആണെങ്കിലും എല്ലാ ഐറ്റംസും നമ്മൾ പറയാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല, എല്ലാ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള തന്നെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു.
അബായ സ്റ്റാർട്ട് ചെയ്യണത് നൂറ് രൂപ മുതലാണ് കേട്ടോ. അപ്പോൾ ഇതാ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സാധാ രീതിയിലുള്ള അബായ സ്റ്റാർട്ടിങ് നൂറ് രൂപ മുതലാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ മോള് വന്നിട്ട്, അപ്പോൾ മോള് ഇതാ അവൾക്ക് പറ്റിയൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഷോപ്പ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.